കിഴക്കൻ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പിലെ രണ്ടാം വെള്ളിയാഴ്ച നിരവധി വിശ്വാസികളെത്തി. പുലർച്ചയ്ക്ക് മുൻപേ ആരംഭിച്ച വിശ്വാസികളുടെ മലകയറ്റം രാത്രി വൈകിയും തുടർന്നു. മലകയറ്റത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വെളിച്ചിയാനി ഇടവകയിൽ നിന്നുള്ള നൂറുകണക്കിന് മാതൃദീപ്തി പ്രവർത്തകർ പ്രാർത്ഥനയോടെ പങ്കുചേർന്നു. കുരിശുമലയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസ് ചെമ്മരപ്പള്ളിയിൽ, ഫാദർ ജിൻസ് കാരക്കാട്ട, ഫാദർ ജോസഫ് വട്ടപ്പാറ എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ.
നീതിമാനായ പിതാവേ, അങ്ങയെ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമിതപ്പെടുകയും ചെയ്യണമേ.
കുരിശുമലയിലെത്തിയ മുഴുവൻ തീർത്ഥാടകർക്കും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും മിസേറിയ രൂപവും തിരുക്കല്ലറയും സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ഇടുക്കി രൂപതാതല കുരിശുമല തീർത്ഥാടനം രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ 40-ാം വെള്ളിയാഴ്ച നടക്കും.